പണ്ടൊക്കെ ഉണ്ടല്ലോ, ആരെങ്കിലും കനകാന്റി അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ആന്റി എന്നെ കൈ കൂപ്പി നിന്നോണ്ടിരുന്ന ആളാ. അതെങ്ങനെയാ ചന്ദനം ചാരിയ ചന്ദനല്ല മണക്കൂ.
ചന്ദനം.
ലച്ചു, നീ അപ്പുറത്ത് പോയേ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ശരിക്കും ചോനർത്തല ഭവാനിയുടെ പ്രശ്നം?
അമ്മൂമ്മ ഹൈ വോൾട്ടേജ് നിൽക്കുകയാണ്, ചെന്ന് കയറി കൊടുക്കരുത്, ബൊമ്മനെ കത്തും. നല്ല കാര്യമൊക്കെ ഒന്നും വേണ്ട, ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ.
ആ, അത് സാരല്ല യേശു. ആട്ടിലൊക്കെ കഴിഞ്ഞിട്ടേ അമ്മൂമ്മേനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാ.
Thanks.
അമ്മൂമ്മേ, കഴിക്കാൻ എന്താ ഉള്ളേ? ദോശയും ചമ്മന്തിയാണോ അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ചമ്മന്തി ദോശയുണ്ട്.
അതേ, വേറെന്തെങ്കിലും വെച്ചുണ്ടാക്കണമെങ്കിലേ 11 മണി വരെ കിടന്ന് ഉറങ്ങിയാലൊക്കത്തില്ല. രാവിലെ അടുക്കള കയറി എന്തെങ്കിലും വെച്ചുണ്ടാക്കണം, അപ്പം നല്ലതായിട്ട് കഴിക്കാൻ പറ്റും.
സത്യം പറഞ്ഞ എനിക്ക് വഴക്കുണ്ടാക്കാൻ യാതൊരു മൂടുമില്ല. അതുകൊണ്ട് ഞാൻ സാഷ്ടാംഗം നമിച്ചു.